സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. നാൽപ്പത്തൊൻപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, രാജ്യ താൽപ്പര്യത്തെ സംസ്ഥാന താൽപ്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റി. മുഖ്യ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത്. നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളമുണ്ടായത്. ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അതിന് ഞാൻ തിരിച്ചു പറഞ്ഞു, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താ പറഞ്ഞതിൽ തെറ്റ്? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അതിലൊരു ഇംപ്രൊപ്രൈറ്റി ഉണ്ട്. ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു. ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്, അപക്വമതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് അതിന്. അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭ്യേതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി. അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല. ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ്, അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ ടി വിയിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ ടി വിയിൽ നിൽക്കുന്നത്. എന്തിനാ പിന്നെ ഈ സഭാ ടി വി? സഭ സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തു വരണ്ടേ? അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭാ ടി വിയിൽ നിന്ന്. എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദിയാകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാര അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാണ്, ചോദിച്ചു വാങ്ങിച്ചാണത്. ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ്. ഞങ്ങൾ ഉയർത്തിയ വിഷയം അത് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഇനിയുള്ള ദിവസവും സഭയിൽ ചർച്ച ചെയ്യും.